ഇവിടെ ഉള്ളവർ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി എല്ലാവരും എതിർപ്പായിരുന്നു.
അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ ഒരു പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ്.
ഈ ബെൻസുകാർ എവിടെ കൊണ്ട് നിർത്തിയാലും, എറണാകുളത്ത് നിർത്തിയാലും അത് ബെൻസാണ്, കൊഴിഞ്ഞാമ്പാറയിൽ നിർത്തിയാലും അത് ബെൻസാണ്.
ഇവിടെ വിജയ് സിനിമ, അതുപോലെ തന്നെ അജിത്തിൻ്റെ സിനിമകൾ, ഇതിനൊക്കെ ഗംഭീരമായിട്ടുള്ള ഫാൻ ഷോയും ആഘോഷങ്ങളൊക്കെ നടക്കുന്ന ഒരു തിയേറ്ററാണ്.
വരുന്നവർക്ക് ഒരു എക്സ്പീരിയൻസിൽ ഒരു കുറയും വെക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം പറഞ്ഞിട്ട്, അപ്പോൾ ഈ മൂന്ന് വിഷയത്തിൽ ഒരിക്കലും ഒരു കോംപ്രമൈസും വെക്കാൻ പാടില്ല എന്ന് മാത്രം ഞങ്ങൾ തീരുമാനിച്ചു.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിലെ വലിയ തിയേറ്ററുകളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പം പലപ്പോഴും വിട്ടുപോകുന്നൊരു പേരാണ് നമ്മുടെ ഈ ഒരു
ആദ്യം കയറിയതും ഞാൻ തീരുമാനിച്ചത് ആ ഒരു മെൻറ്റാലിറ്റി ജനങ്ങളുടെ മനസ്സിലിരുന്ന് മാറ്റണം പറഞ്ഞിട്ടാണ്. ഒരു ആണിൻ്റെ സപ്പോർട്ടില്ലാതെ അവർ സെപ്പറേറ്റ് വണ്ടി ഓടിച്ചിട്ട് വരാൻ തുടങ്ങി.
ഹെൽമെറ്റ് ലോക്ക് ചെയ്യുക, ഹെൽമെറ്റ് പൂട്ടി വയ്ക്കവും. അതായത് ഈ ഒരു ഫോണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഒരു വ്യത്യസ്തതയില്ലേ? അതെ, ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയൊക്കെ അതിർത്തി പങ്കിടുന്ന നമ്മുടെ കൊഴിഞ്ഞാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഉള്ളൊരു തിയേറ്ററിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊഴിഞ്ഞാമ്പാറയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെയ്താലും ചെയ്താലും തീരാത്തത്ര തിയേറ്ററുകൾ ഈ ഒരു പരിസരത്തായിട്ടുണ്ട്. അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ ഒരു പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ് കൊഴിഞ്ഞാമ്പാറ. 4 തിയേറ്ററുകളിലായിട്ട് 8 സ്ക്രീനുകളാണ് ഈ ഒരു പഞ്ചായത്തിലുള്ളത്. അതിനു പുറമെ ധാരാളം ബി സി ക്ലാസ് തിയേറ്ററുകൾ ഇതിന് ചുറ്റുപാടായിട്ട് ഇങ്ങനെ അടഞ്ഞും കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊഴിഞ്ഞാമ്പാറ കൗമാലയ തിയേറ്ററിലാണ്. 2 സ്ക്രീനുകളുള്ള ഒരു കിഡിലൻ തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കൊഴിഞ്ഞാമ്പാറ ടൗണിൽ തന്നെ കൊഴിഞ്ഞാമ്പാറ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. ഇതിന് പുറമെ തിയേറ്ററിൻ്റെ പിൻവശത്തും അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ബിൽഡിങ്ങിൻ്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ എന്താ പറയുക, ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. സ്ട്രക്ചറിനെ പറ്റി ഞാൻ അധികം വിശദീകരിച്ച് പറയുന്നില്ല, കാരണം ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണെന്ന്. എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കോൺക്രീറ്റ് സ്ട്രക്ചർ, അതിൽ തന്നെ അത്യാവശ്യം ഗ്ലാസിൻ്റെ വർക്കുകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കൗമാലയ സിനിമാസ് എന്നുള്ളൊരു ബ്രാൻഡിങ്ങും ഡോൾബി അറ്റ്മോസ് 4K എന്നുള്ളൊരു ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. തിയേറ്ററിൻ്റെ പുറമേ ആയിട്ട് നമുക്കിവിടുത്തെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് കൗണ്ടർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ കയറി വരുന്ന ഈ ഒരു വശത്തായിട്ട് പഴയ ടിക്കറ്റ് കൗണ്ടർ നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഈ ഒരു ബോക്സ് ഓഫീസ് കൗണ്ടറാണ് ഇവിടെ ഓപ്പറേഷണലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സ് ഓഫീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ ജസ്റ്റ് ടിക്കറ്റ്സും അതുപോലെ തന്നെ ബുക്ക് my ഷോയും ആണ്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ പാലിക്കേണ്ട ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ തമിഴിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഒരു തമിഴ് പോപ്പുലേഷൻ ഉള്ള ഏരിയ ആയതുകൊണ്ടാണ് ഈ ഒരു തമിഴിലൂടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ അത്യാവശ്യം എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം മെയിൻലി 3 ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ട്, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്. പിന്നെ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് QR code വഴി, അതായത് UPI വഴിയും അതുപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. 2 സ്ക്രീനുകളാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. നമ്മുടെ ആ ഒരു പഴയ രീതിയിൽ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ഈ ഒരു വഴിക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സിസ്റ്റമാണ് ഇപ്പോഴും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മൾ ദാ തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്നത് ഈ കാണുന്ന തരത്തിലുള്ള ഒരു ലോബിയാണ്. അതായത് ഒരു ചെറിയ സ്പേസ് കേട്ടോ, അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ നമ്മൾ ഈ ഒരു തിയേറ്റർ സ്ഥാപിച്ച സമയത്ത് ആ ഒരു ഫലകം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 21 March 1999 അന്നാണ് ഈ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ നിലവിൽ പ്രദർശിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇനി വരാനുള്ളതുമായ സിനിമകളുടെ പോസ്റ്ററുകൾ ഇവിടെ വിജയ് സിനിമ, അതുപോലെ തന്നെ അജിത്തിൻ്റെ സിനിമകൾ, ഇതിനൊക്കെ ഗംഭീരമായിട്ടുള്ള ഫാൻ ഷോയും ആഘോഷങ്ങളും ഒക്കെ നടക്കുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്റർ. അപ്പോൾ ഇനി വരാൻ പോകുന്ന തല അജിത്തിൻ്റെ വിടാമുയർച്ചി സിനിമയ്ക്കൊക്കെ ഇവിടെ ഗംഭീര പ്ലാനിങ് ആട്ടോ ഇവിടുത്തെ ഫാൻസ് അസോസിയേഷൻകാരൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന ഒരു മാനേജ്മെൻറ്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്ററിൻ്റേത്. പിന്നെ രണ്ട് സൈഡിലായിട്ട്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്കൊരു സ്റ്റെയർ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്റ്റെയറുകൾ ആക്ച്വലി പഴയ കൗമാലയ തിയേറ്ററിൻ്റെ ബാൽക്കണിയിലേക്ക്, അതായത് ഇപ്പോഴത്തെ ഈ ഒരു തിയേറ്ററിൻ്റെ സെക്കൻഡ് സ്ക്രീനിലേക്കുള്ള എൻട്രൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ സ്ക്രീൻ 1-ൻ്റെ ഉള്ളിലേക്ക് കയറാം. നമ്മൾ ഹാളിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു സ്പേസ് കണ്ടത് കേട്ടോ. ഇത് ഇവിടുത്തെ ആക്ച്വലി ആ ഒരു കഫ്റ്റീരിയ ആണ്. ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിന് വെളിയിലാണ് ഇവിടുത്തെ ഒരു ക്യാൻറ്റീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ചിപ്സ്, കപ്പ വറുത്തത്, പിന്നെ അങ്ങനെയുള്ള ബിസ്ക്കറ്റ് ഐറ്റംസ്, പിന്നെ നമ്മുടെ പെപ്സി, സെവനപ്പ്, നോർമൽ ക്യാൻറ്റീനിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഒരു മാന്യമായ റേറ്റിൽ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ രണ്ട് സ്ക്രീനിലും അത്യാവശ്യം നല്ല തിരക്കുള്ള ടൈമിലാണെങ്കിൽ പോപ്കോണും ഐസ്ക്രീമും കൊടുക്കുന്നത് ദാ ഇവിടെ പുറത്ത് തന്നെ വേറൊരു കൗണ്ടർ ഉണ്ട്. അതായത് തിയേറ്റർ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ പുറത്തു നിന്നും ഉള്ളിൽ നിന്നും ആക്സസ് ചെയ്യാവുന്ന രീതിയിലൊരു കൗണ്ടർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ടോക്കൺ എടുത്തിട്ട് ആ ടോക്കൺ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോപ്കോണും ഐസ്ക്രീമും മേടിക്കാൻ സാധിക്കും. ഇത്രയും നേരം നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ പുറത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പുറമേ നിന്ന് നോക്കുമ്പം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള ഒരു സാധാരണ തിയേറ്റർ, വലിയ ആഡംബരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ തിയേറ്റർ. പക്ഷേ ഈ ഒരു ഡോറ് തുറന്ന് നമ്മൾ ഇങ്ങോട്ട് കയറിയത് കാര്യങ്ങളൊക്കെ മാറി. അതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് വശങ്ങളിലുള്ള ഈ ഒരു കൊടുത്തിരിക്കുന്ന ഈ ഒരു ഇന്റീരിയർ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ലൈറ്റിംഗ് ആണെങ്കിലും ഒക്കെ ആ ഒരു മാറ്റങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഹാളിന്റെ ഉള്ളിലേക്ക് കയറിയാണ്. ഹാളിന്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളിതാ കണ്ടോളൂ. കേരളത്തിലെ തന്നെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഹാളുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്ററിൻ്റെ സ്ക്രീൻ 1 എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിലെ വലിയ തിയേറ്ററുകളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പം പലപ്പോഴും വിട്ടുപോകുന്നൊരു പേരാണ് നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്ററും അല്ലെങ്കിൽ ഈ ഒരു കൗമാലയ തിയേറ്ററിൻ്റെ സ്ക്രീൻ 1. ഏകദേശം 400ഓളം സീറ്റുകളാണ് ഈ ഒരു ഹാളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സീറ്റുകളെ പറ്റി ഞാൻ വിശദമായിട്ട് പറയാം. ആ ഇൻറ്റീരിയറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ നീറ്റായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഈ ഒരു ഹാളിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 4 അടിക്ക് മുകളിലേക്ക് വുഡ് കൊണ്ടുള്ളൊരു ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് നമ്മൾ സാധാരണ തിയേറ്ററുകളൊന്നും അങ്ങനെ കാണാത്തൊരു പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലേക്ക് നമുക്കൊരു ഡാർക്ക് ഗ്രേ കളറിൽ ഒരു പ്രത്യേക ഡിസൈൻ ഇങ്ങനെ പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഓറഞ്ച് കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓറഞ്ച് സ്ട്രിപ്പ് ലൈറ്റ് പോയിരിക്കുന്ന ആ ഒരു ഡിസൈനോട് ചേർന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അതിനോട് യോജിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു റൂഫും പോയിരിക്കുന്നത് കേട്ടോ. ഒരു സിക്സാഗ് രീതിയിൽ എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ 1999 നമ്മുടെ ഈ ഒരു കൗമാലയ തിയേറ്റർ തുടങ്ങുമ്പം ഇതൊരു സിംഗിൾ സ്ക്രീൻ ബാൽക്കണിയുള്ള തിയേറ്റർ ആയിരുന്നു. അന്നിതൊരു നോൺ AC theatre ആയിരുന്നു. അതിനുശേഷം ഏകദേശം 2014 ടൈമിൽ ഇതൊരു AC തിയേറ്ററാക്കി മാറ്റി. അപ്പോഴും ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയിരുന്നു. അതിനും ശേഷം 2016-17 ടൈമിലാണ് ഇത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് സ്ക്രീനാക്കി മാറ്റിയത്. ഈ ഒരു തിയേറ്ററിൽ നിലവിൽ ഈ ഒരു ഹാള്, അതായത് സ്ക്രീൻ 1, ഇതിന് പുറമെ സ്ക്രീൻ 2 പഴയ ബാൽക്കണി ഉണ്ട്. സ്ക്രീൻ 1-ൽ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിന് പുറമെ ഒരു 5 സീറ്റുകളുള്ള ബോക്സ് ഉണ്ട്. ആ ബോക്സ് ആക്ച്വലി ഇവിടെ പബ്ലിക്കിന് കൊടുക്കുന്ന സീറ്റുകളല്ല, അത് ഇവരുടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഓണർ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പം അവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ആ ഒരു ബോക്സ്. നമ്മുടെ നാട്ടിലെ തിയേറ്ററുകളിൽ അധികമായിട്ട് കാണാത്തൊരു മോഡൽ സീറ്റ്സ് ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ഡൽഹി ആസ്ഥാനമായിട്ടുള്ള കുന്ദൻ ചെയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ് ഉണ്ട്. അവരുടെ സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സീറ്റുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ക്ലോത്ത് അല്ല, ഒരു എന്താ പറയുക വളരെ ക്വാളിറ്റി ഉള്ളൊരു റെക്സിനാണ് ഈ ഒരു സീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് റിക്ലൈൻ ആവുന്ന മോഡൽ സീറ്റുകളാണ്. ഈ ഒരു ഹാളിൽ ഏകദേശം ഭൂരിഭാഗം സീറ്റുകളും ഈ ഒരു മോഡൽ സീറ്റുകളാണ്. മുന്നിൽ മാത്രം കുറച്ച് നോർമൽ സീറ്റുകളും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ സീറ്റുകളുടെ കംഫോർട്ടിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ അത്യാവശ്യം നല്ലൊരു റിക്ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും എന്താണ് അഭിപ്രായം എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. പേഴ്സണലി ഈ ഒരു ഹാളിൻ്റെ ആംബിയൻസിന് നന്നായിട്ട് യോജിക്കുന്ന തരത്തിലുള്ളൊരു കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ ആ ഒരു ഡിസൈനുമാണ് ഈ സീറ്റുകളുടെ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഹാളിൻ്റെ ഏകദേശം ഒരു മിഡിൽ പോർഷൻ വരെ ഒരു നോർമൽ ഒരു ചെറിയ ഹൈറ്റിലാണ് സീറ്റുകൾ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു മിഡിലെ പാസേജിന് പിന്നിലേക്കുള്ള ഏകദേശം ഒരു 10ഓളം നിര സീറ്റുകൾ അത്യാവശ്യം നല്ലൊരു സ്റ്റേഡിയം ടൈപ്പിലുമാണ് സീറ്റുകൾ പോയിരിക്കുന്നത്. ഇത് ആക്ച്വലി ആ ഒരു പഴയ ഹാളാണല്ലോ. പഴയ ഹാളെന്ന് പറഞ്ഞാൽ അറിയാലോ, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചൊരു വഞ്ചി പോലെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് ബാക്കിലേക്ക് ഇങ്ങനെ ഹൈറ്റിലേക്ക് പോകുന്ന ആ രീതിയിലുള്ളൊരു ഹാളായിരുന്നു ഇതും. അതിനെ ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയതാണ്. അതുപോലെ തന്നെ നടുവിലൂടെ വഴി കൊടുത്തിട്ടില്ല, രണ്ട് സൈഡിലൂടെയാണ് വഴി കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ കേരളത്തിലെ വലിയ തിയേറ്ററുകളുടെ കാര്യം എടുക്കുമ്പോൾ പലപ്പോഴും വിട്ടുപോകുന്നൊരു തിയേറ്ററാണ് കൗമാല എന്ന്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീന് ഏകദേശം 52 അടിയോളം വീതിയും 20 അടിക്ക് മുകളിൽ ഹൈറ്റുമുള്ള നല്ലൊരു കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാർക്കോയുടെ 4K projection, sound ആണെങ്കിൽ ഡോൾബി അറ്റ്മോസ്, കംപ്ലീറ്റ് പൾസിൻ്റെ സ്പീക്കറുകളാണ്. ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൽ മുന്നേ കർട്ടൻ റൈസർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കർട്ടൻ റൈസറിൻ്റെ ആ ഒരു കർട്ടൻ നിന്നിരുന്ന ആ ഒരു പോർഷൻ നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു തിയേറ്ററിൻ്റെ GM ആയിട്ടുള്ള ശ്രീ ഷിജു ചേട്ടനാണ്. ഷിജു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഷിജു ചേട്ടൻ ആക്ച്വലി ഈ ഒരു തിയേറ്ററിൻ്റെ GM ആണ് എന്ന് പറയുന്നതിനപ്പുറം ഇവിടുത്തെ ഒരു പഴയ സ്ഥിരം പ്രേക്ഷകനായിരുന്നു അല്ലേ?
അതെ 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 അതെ.
കോളേജ് പഠനകാലത്തൊക്കെ സൈക്കിൾ ചവിട്ടിയൊക്കെ സ്ഥിരം സിനിമ കണ്ട് അങ്ങനെ തിയേറ്ററിനോടൊരു ഇഷ്ടം വന്ന് അങ്ങനെ ഇതിൽ ആകർഷണമായ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് പഴയ ഓർമ്മകൾ ഷിജു ചേട്ടനോടൊന്ന് ചോദിച്ചറിയാം.
ഞങ്ങളുടെ സ്കൂളിൻ്റെ പഠനകാലത്ത് ഒക്കെ അന്നാണ് ഈ സിനിമ തിയേറ്റർ വരുന്നത്. അപ്പോൾ ഇത് ഓപ്പണിംഗ് സമയത്തൊക്കെ നമ്മൾ ഈ കർട്ടൻ റൈസർ കാണാനും, അപ്പോൾ അന്ന് ഈ ഭാഗത്ത് DTS sound system ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ സൗണ്ടിൽ ഒരു മൈക്കിൾ ജാക്സൻ്റെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഈ കർട്ടൻ പൊക്കുന്നൊരു സംവിധാനമുണ്ട്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ കാണാനായിട്ട് വരാറുണ്ട് സ്ഥിരം. അത് ഈ കാലത്ത് 11 മണിക്ക് ഷോയ്ക്കും, അതുപോലെ ഇത് വൈകുന്നേരം അത് ക്ലോസ് ചെയ്യുന്ന സമയത്തും ആ മ്യൂസിക് ഇടും. അത് കാണാനാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഞങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരുന്നൊരു തിയേറ്ററാണ് ഈ കൗമാലയ തിയേറ്റർ. ഈ തിയേറ്ററിൽ ആദ്യത്തെ സിനിമ പഞ്ചാബി ഹൗസാണ്. രണ്ടാമത്തെ സിനിമ വിജയുടെ തുള്ളാത മനമും തുള്ളും. ആ സിനിമ 100 ദിവസമൊക്കെയാണ് ഓടിയത്. അന്ന് ഈ എന്താ പറയുക, ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തന്നെ കാണണം. അന്ന് ഈ നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറം വരെയൊക്കെയാണ് ക്യൂ നിൽക്കുക. ഈ വെയിലത്തും കാര്യങ്ങളൊക്കെ ക്യൂ നിന്നും അടിയും പിടിയൊക്കെ ആയി ആ ബഹളം വെച്ച് സീറ്റ് ആരാണോ ടിക്കറ്റ് എടുത്ത് ആദ്യം കയറുന്നത് അവരാണ് ഉള്ളിൽ കയറുക. അങ്ങനെ ആ ഒരു സംവിധാനത്തിലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നെ ഓൺലൈനിലൊക്കെ വന്നപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നു. സീറ്റ് നമ്പർ പ്രകാരം ഇരിക്കാനും സംവിധാനമൊക്കെ ആയപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതായി. അല്ലെങ്കിൽ എന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ തിയേറ്ററിൻ്റെ ചുമതലയുള്ള ആളെന്ന നിലയിൽ തിയേറ്ററിൻ്റെ ഒരു 25 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നമുക്ക് ഓഡിയൻസ് വരാറുണ്ട്. പാലക്കാടിൻ്റെ അപ്പുറം മുതൽ ഈ പൊള്ളാച്ചി ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഓഡിയൻസ് വരാറുണ്ട്. ഫാമിലി ഓഡിയൻസാണ് അധികം കൂടുതലായിട്ട് വരിക. നമ്മളിവിടെ മദ്യപിച്ച് വരുന്നവർക്ക് ടിക്കറ്റ് കൊടുക്കാറില്ല. അതുപോലെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് മദ്യപിച്ചാണ് വരുന്നതെങ്കിൽ അവരെ നമ്മൾ റീഫണ്ട് ചെയ്ത് പറഞ്ഞയക്കുക ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഫാമിലി ഓഡിയൻസ് വിശ്വസിച്ച് വരുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ കൗമാലയ തിയേറ്റർ.
അപ്പോൾ നമ്മൾ കൗമാലയ തിയേറ്ററിൻ്റെ സ്ക്രീൻ 2-ൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 200ഓളം സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. നമ്മളെ താഴെ കണ്ട ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ആ ഒരു സെറ്റപ്പിൽ നിന്ന് എക്സ്ട്രീംലി വ്യത്യാസമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഇവിടെ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുക, ആ ഒരു ആരോ മാർക്കിലുള്ള ബ്ലൂ കളറിലുള്ളൊരു സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ നമുക്ക് ആ ഒരു വുഡൻ പാനലിങ് അതുപോലെ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് താഴത്തേതുപോലെ തന്നെ 130 രൂപയാണ് വരുന്നത്. നമ്മൾ കേരളത്തിൽ ധാരാളം ബാൽക്കണി തിയേറ്ററുകളിലെ ബാൽക്കണി സെക്കൻഡ് സ്ക്രീനാക്കി മാറ്റിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പെർഫെക്ഷനോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു തിയേറ്ററാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കൗമാലയുടെ ഈ ഒരു സ്ക്രീൻ 2 എന്നുള്ളത്. അത് ഈ തിയേറ്റർ ഞങ്ങൾ നേരത്തെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ നിതിനും പ്രശോഭും ഒക്കെ ഒരേ രീതിയിൽ പറഞ്ഞൊരു കാര്യം കൂടിയാണ്. സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 36 അടി വീതിയും അതുപോലെ തന്നെ 16 അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ്. സ്ക്രീനിൽ നിന്ന് ഫ്രണ്ടിലത്തെ നേരെ സീറ്റുകളിലേക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊജക്ഷൻ NECയുടെ 2K പ്രൊജക്ഷനാണ്. സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. അതുപോലെ തന്നെ ഓവർഹെഡ് സ്പീക്കേഴ്സും സബ് ഊഫറും നമുക്ക് ഈ ഒരു 7.1 സൗണ്ട് സിസ്റ്റം തന്നെ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സിനിമകൾക്കൊക്കെ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സ്ക്രീനാണ് ഇവിടുത്തെ സ്ക്രീൻ 2 എന്ന് നമുക്ക് വിശ്വസിക്കാം. താഴത്തെ ഹാളിന് സമാനമായിട്ട് ഇവിടെയും എന്താ പറയുക പാസേജ് കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് വശങ്ങളിലായിട്ടാണ്, മിഡിലൂടെ പാസേജ് കൊടുത്തിട്ടില്ല. എന്തായാലും നല്ലൊരു തീരുമാനം കേട്ടോ അത്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ ഇരുവശത്തായിട്ട് ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ അത് മുകളിലും താഴെയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ കൊഴിഞ്ഞാമ്പാറ കൗമാലയ തിയേറ്ററിൻ്റെ ഓണർ ശ്രീ രാം ദർശൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സാറിനോട് തന്നെ നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു തുടക്കം തൊട്ടിങ്ങോട്ടുള്ള ചരിത്രം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
നമസ്കാരം. ഈ സിനിമാ വ്യവസായത്തിനുള്ളിൽ മുത്തശ്ശനായിരുന്നു ആദ്യം ഉള്ളിൽ വന്നത്. 1970-കളിൽ ഇവിടെ നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്ത് മേണാമ്പാറ എന്നുള്ള സ്ഥലത്തിൽ മൂപ്പർ തുടങ്ങിയതാണ് ആദ്യത്തെ തിയേറ്റർ. അന്ന് തിയേറ്ററായിരുന്നില്ല, അന്ന് ടെൻറ്റ്, മറ്റേ ടൂറിങ് ടാക്കീസ് പോലെ ടെൻറ്റ് തിയേറ്ററായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് സ്ഥലം 5-ാം മൈൽ പറയും, അവിടെ പിന്നെ രണ്ടാമത്തെ തിയേറ്റർ അവിടെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കോഴിപ്പാറയിൽ പിന്നെ കംപ്ലീറ്റ് പ്രോപ്പർ ടൂറിങ് ടാക്കീസായിട്ട് ബിൽഡിങ് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് പക്ക തിയേറ്ററായിട്ട് ചെയ്തത് അതായിരുന്നു. അതിനുശേഷമാണ് ഈ കൗമാലയ വന്നത്. കൗമാലയ ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും ലാസ്റ്റ് തിയേറ്ററാണ്. പക്ഷേ ആ സമയത്ത് 1999-ലാണ് കൗമാലയ തുടങ്ങിയത്. 1999-ൽ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ അന്നത്തെ ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റ്സ് എന്തുണ്ടോ അതൊക്കെ ഉണ്ടായിരുന്നു. ആ DTS, അതുപോലെ തന്നെ പ്രൊജക്ഷൻസ്, അങ്ങനെ എല്ലാ ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റ്സും പുഷ് ബാക്ക് സീറ്റ്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ അന്ന് ചെയ്തത്. എൻ്റെ മുത്തശ്ശൻ കണ്ട സിനിമകൾ വേറെ രീതിയിലായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സിനിമ വ്യവസായം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സിനിമ, that is ഒരു 10 ഇയേഴ്സ് ബാക്ക്, അപ്പോഴത്തെ സിനിമകളും ഇപ്പം ഈ ജനറേഷൻ, ന്യൂ ജനറേഷൻ പിള്ളേർ കാണുന്ന സിനിമകൾക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എവറി 10 ഇയേഴ്സ് ഈ ഫീൽഡിൽ ഒരു എവാലുവേഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഫീൽഡ് വേണ്ടാം, ഇനി സിനിമ വിജയിക്കില്ല, ഇനി സിനിമ തിയേറ്റർ ആയിക്കോട്ടെ, ഇനി സിനിമ സംബന്ധിച്ച് ഏത് സംവിധാനം ഇനി ചെയ്യണ്ട പറഞ്ഞിട്ട് ശരിക്ക് ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചതാണ്. ഈ കൗമാളി തിയേറ്റർ വേണ്ട, ഇനി ഇത് എന്തെങ്കിലും ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാ പറഞ്ഞിട്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, മുത്തശ്ശനും അച്ഛനൊക്കെ ഡിസൈഡ് ചെയ്ത് ഇത് ക്ലോസ് ചെയ്യാൻ പോയ സമയത്ത് എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ്, ചെറുപ്പത്തിൽ തൊട്ടേ സിനിമയുടെ ഭയങ്കര ആരാധകനാണ്. എനിക്ക് പേഴ്സണലായിട്ട് എങ്ങനെയെങ്കിലും 6 തിയേറ്റർ ഉണ്ടായിരുന്നു നേരത്തെ. 6 തിയേറ്റർ അങ്ങനെ കട്ടായി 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 ലാസ്റ്റ് ഈ ഒരു തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നു. ഈ തിയേറ്ററെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തണം പറഞ്ഞിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിൽ ആദ്യം നമ്മൾ AC ആക്കി. AC ആക്കിയപ്പോൾ ഒരുവിധം റിസൾട്ട് നമ്മുടെ തിയേറ്ററിൻ്റെ പേരിലുള്ള അഭിപ്രായം മാറി കുറച്ച് ഓഡിയൻസ് ഉള്ളിൽ കയറാൻ തുടങ്ങി. ആ സമയത്താണ് നമ്മൾ ഞങ്ങളുടെ പാരൻസ്, ഫാമിലി മെമ്പേഴ്സൊക്കെ കൺവിൻസ് ആയത്, ഓക്കെ ഇത് നമ്മൾ നല്ല, അതായത് പക്ക അപ്ഡേഷനോടുകൂടി നല്ല സാധനങ്ങൾ നല്ല രീതിയിൽ ചെയ്താൽ ഇത് വിജയിക്കുന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് തുടങ്ങിയത്. നമ്മൾ അന്ന് 99-ൽ എങ്ങനെ ലേറ്റസ്റ്റായിട്ട് ചെയ്തിട്ട് തുടങ്ങണം വെച്ച് തുടങ്ങിയോ അതേപോലെയാണ് 2017-ൽ വീണ്ടും നമ്മൾ റെനോവേഷൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന മെയിൻ 3 ഒബ്ജക്റ്റീവ് എന്താ വെച്ചാൽ, കാണാൻ വരുന്ന ഈ പ്രേക്ഷകർക്ക് നമ്മൾ കാണിക്കാൻ പോണത് 3 വിഷയങ്ങളാണ്. അതായത് ഒന്ന്, ഇരിക്കാൻ നല്ല സീറ്റ് വേണം, കാണാൻ നല്ല പ്രൊജക്ഷൻ, നല്ല ലൈറ്റ് വേണം, അതേപോലെ കേൾക്കാൻ നല്ല സൗണ്ട് സിസ്റ്റം. അപ്പോൾ ഈ 3 വിഷയത്തിൽ ഒരിക്കലും ഒരു കോംപ്രമൈസും വെക്കാൻ പാടില്ല എന്ന് മാത്രം ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് പിന്നെ ഈ എറണാകുളം, ട്രിവാൻഡ്രം, കാലിക്കറ്റ് ഇങ്ങനെ വലിയ വലിയ സിറ്റീസിൽ എന്തൊക്കെ സംവിധാനങ്ങൾ, അവിടെയുള്ള മാൾസും അവിടെയുള്ള മൾട്ടിപ്ലക്സ് തിയേറ്റേഴ്സിൽ എന്തൊക്കെ സംവിധാനങ്ങൾ അവർ ചെയ്തിട്ടുണ്ടോ ആ സെയിം സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഏരിയ നമ്മുടെ ജനങ്ങൾക്കും ആ സെയിം അതേപോലത്തെ സെയിം എക്സ്പീരിയൻസ് കൊടുക്കണം പറഞ്ഞിട്ടാണ് നമ്മൾ അന്ന് പിന്നെ അറ്റ്മോസ് ആയിരുന്നു അന്നത്തെ top spec. Dolby Atmos 32 channel Atmos ആയിരുന്നു അന്നത്തെ ടോപ്പ് സ്പെക്ക്. അത് സൗണ്ട് സിസ്റ്റത്തിൽ അത് ഇൻസ്റ്റാൾ ചെയ്തു. പ്രൊജക്ഷൻ 4K ആയിരുന്നു ലേറ്റസ്റ്റ് പ്രൊജക്ഷൻ, 4K projection. അന്ന് പ്രൊജക്ഷൻ ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ 4K നമ്മളായിരുന്നു ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ സീറ്റിങ് നമ്മൾ നല്ല പുഷ് ബാക്ക് സീറ്റ്സും നല്ല കുഷനിങ് ഉള്ള നല്ല വീതിയുള്ള സീറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. വരുന്നവർക്ക് ഒരു എക്സ്പീരിയൻസിൽ ഒരു കുറയും വെക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം പറഞ്ഞിട്ട് ആ മൂന്ന് വിഷയത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്തത്. അല്ല, നമ്മൾ റെനോവേഷൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉള്ളവർ, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി എല്ലാവരും എതിർപ്പായിരുന്നു. അവർ ഇത്രയും ഫെസിലിറ്റീസോട് കൂടി ഇവിടെ ചെയ്യണോ, കൊഴിഞ്ഞാമ്പാറയ്ക്ക് വേണോ, നമ്മുടെ വേണോന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒറ്റ ചോദ്യം ഉണ്ടായിരുന്നു, ഈ ബെൻസുകാർ എവിടെ കൊണ്ട് നിർത്തിയാലും, എറണാകുളത്ത് നിർത്തിയാലും അത് ബെൻസാണ്, കൊഴിഞ്ഞാമ്പാറയിൽ നിർത്തിയാലും അത് ബെൻസാണ്. അപ്പോൾ എറണാകുളത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ കൊച്ചിയിലോ അല്ല ചെന്നൈയിലോ മെട്രോ സിറ്റീസിൽ കിട്ടുന്ന ആ എക്സ്പീരിയൻസ് ഞങ്ങളുടെ നാട്ടുകാർക്കും കിട്ടണം പറഞ്ഞിട്ടാണ് ഇത്രയും ശ്രദ്ധയോടുകൂടി ബെസ്റ്റ് എക്യുപ്മെൻറ്റ്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്തത്. ജനറലി ഇവിടെ ഒരു എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് അടക്കം എല്ലാവർക്കും തിയേറ്റർ പറഞ്ഞാൽ അവിടെ എപ്പോഴും വെള്ളം അടിച്ചിട്ട് ബഹളവും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, ലേഡീസ്ക്ക് ഫ്രീ ആയിട്ട് പോയി കാണാൻ പറ്റില്ല. ജനറലി ഒരു പബ്ലിക്കിന് ഒരു വ്യൂ ഉണ്ടായിരുന്നു. ആദ്യം കയറിയതും ഞാൻ തീരുമാനിച്ചത് ആ ഒരു മെൻറ്റാലിറ്റി ജനങ്ങളുടെ മനസ്സിലിരുന്ന് മാറ്റണം പറഞ്ഞിട്ടാണ് ആദ്യം എൻ്റെ മൈൻഡായിരുന്നു. അതിലെന്താ വെച്ചാൽ അതിന് ആദ്യം ഞാൻ സ്റ്റെപ്പ് എടുത്തത്, നമ്മൾ ആദ്യം നമ്മുടെ സ്ഥലം പക്ക ക്ലീനായിട്ട് വെക്കാം. അപ്പോൾ ഒരു ഓഡിയൻസ് ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ സ്ഥലം നീറ്റായിട്ടുണ്ടെങ്കിൽ, നീ കാണുമ്പോൾ വൃത്തിയായിട്ടുണ്ടെങ്കിൽ അവൻ ഉള്ളിൽ വരുമ്പോൾ അവൻ നീറ്റായിട്ട് വരും. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ആ റിസൾട്ട് എനിക്ക് റെനോവേഷൻ ചെയ്തതും എനിക്ക് കിട്ടി. നേരത്തെ ഇങ്ങനെ ഉണ്ടാവില്ല, ഉള്ളിൽ വരുമ്പോൾ തന്നെ ഫുൾ ഡസ്റ്റായിട്ടും ഫുൾ തുപ്പളും ബീഡി വലി, സിഗരറ്റ് വലി, പിന്നെ വെള്ളം അടിച്ചിട്ടായിരിക്കും മാക്സിമം ആൾക്കാർ വരുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നീറ്റായപ്പോൾ വരുന്നവർ ഒരുപാട് ഡീസൻ്റായിട്ട് മാറി. അവർ ഉള്ളിൽ വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് തന്നെ ഓക്കെ ഇത് വൃത്തിയായിട്ടുണ്ട്, അപ്പം നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റിക്ക് അവരെത്തി. അങ്ങനെ എത്തിയപ്പോൾ ലേഡീസ് ക്രൗഡും മറ്റേ ഫാമിലി ഓഡിയൻസും ഫാമിലീസും കയറാൻ തുടങ്ങി. പിന്നെ അതെങ്ങനെ പോയി വെച്ചാൽ 1-1.5 കൊല്ലത്തിൽ നമുക്ക് തുടങ്ങി, 2017 തുടങ്ങി 2018 മിഡ് ആ സമയത്തൊക്കെ വലിയ വലിയ സിനിമകൾ വരുമ്പോൾ നമ്മൾ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് തേർഡ് ഷോ കളിക്കും. അതായത് 12 മണിക്ക്, ചിലപ്പോൾ 1 മണിക്കൊക്കെ ഷോ ഉണ്ടാവും. അങ്ങനത്തെ ഷോയ്ക്ക് ഈ ലേഡീസും പെൺപിള്ളേരും ഈ കുട്ടികളും ഒരു ആണിൻ്റെ സപ്പോർട്ടില്ലാതെ അവർ സെപ്പറേറ്റ് വണ്ടി ഓടിച്ചിട്ട് വരാൻ തുടങ്ങി. അതായിരുന്നു ഞങ്ങളുടെ വിജയം.
1999 കൊഴിഞ്ഞാമ്പാറ പോലൊരു ഗ്രാമപ്രദേശത്ത് അന്നൊരു നോൺ AC തിയേറ്ററായിട്ട് തുടങ്ങി. 2015 കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും എന്താ പറഞ്ഞേ, വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും പറഞ്ഞു ഇനി തിയേറ്റർ ഇൻഡസ്ട്രിയിലേക്ക് പോകണ്ട. അപ്പോൾ അതിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം താല്പര്യത്തിന് വീട്ടുകാരൊക്കെ പറഞ്ഞ് കൺവിൻസ് ആക്കി 2 സ്ക്രീൻ AC തിയേറ്ററാക്കി കൊഴിഞ്ഞാമ്പാറയിലെ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലെ തന്നെ വൺ ഓഫ് the best തിയേറ്ററായിട്ട് മാറ്റിയെടുത്തത് ഈ ഒരു കൗമാലയ തിയേറ്ററിനെ ഇങ്ങനെ മാറ്റിയെടുത്തതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമ്മുടെ രാംദർശൻ സാറിനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള തിയേറ്റർ ഓണേഴ്സിനൊക്കെ ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ നമ്മൾ കൗമാലയ തിയേറ്ററിന് വേണ്ടി സമർപ്പിക്കുകയാണ്. Sir,
Thank you, thank you.
കൗമാന്നാട്ടോ ഈ ഒരു വെള്ളത്തിൻ്റെ പേര്. ആക്ച്വലി കൗമ വാട്ടർ, അതുപോലെ തന്നെ കൗമ കാറ്റിൽ ഫീഡ്സ്, പിന്നെ കൗമ എന്ന പേരിൽ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ തന്നെ, അതായത് ഈ കൗമ എന്ന ആ ഒരു ഗ്രൂപ്പിൻ്റെ തന്നെയാണ് നമ്മുടെ കൗമാലയ തിയേറ്ററും. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു തിയേറ്റർ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ തിയേറ്റർ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.